സ്നേഹാലയ പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിൽ S S L C plus two award ദാനവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നടന്നു. തുടർന്ന് കവിതാ ഗാനാലാപന മത്സരത്തിന്റെ സമ്മാനദാനവും നടത്തി. സ്നേഹാലയ പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിൽ നിരവധി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയം മിനി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഡോക്ടർ പി ഐ പീറ്റർ പാണങ്കുഴി സ്വാഗതം പറഞ്ഞു. ബി ജെ പി ദേശീയ സമിതി അംഗം പി എം വേലായുധൻ അധ്യക്ഷത വഹിച്ചു. M L A advocate Eldhose Kunnappilly ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പല കാര്യങ്ങളും നമുക്ക് വളരെ ചെറുതെന്ന് തോന്നും. പല പല ചെറിയ കാര്യങ്ങൾ കൂട്ടിവെച്ചാൽ അതൊരു വലിയ കാര്യമാകും തീരും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട ടോണി ശെമ്മാശൻ. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ പരിപാടികൾ പങ്കെടുക്കാറുണ്ട്. അദ്ദേഹം ജീവിതത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കർത്താവിൻ്റെ ദാസനാണ്. പലപ്പോഴും നമുക്ക് ചെറിയ കാര്യങ്ങൾ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ പോലും നമുക്കത് ചെയ്തു കൊടുക്കാൻ താല്പര്യമില്ല. എങ്ങനെ അതിൽ നിന്ന് ഒഴിവാകാം, എങ്ങനെ നമ്മൾ രക്ഷപ്പെടാം എന്നുള്ളതാണ് നമ്മളുടെ ചിന്ത. മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ദൈവത്തിന് തന്നെയാണ് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. നമുക്കറിയാം, നമ്മളെല്ലാവരും വ്യത്യസ്ത മതത്തിൽപ്പെട്ട ആളുകളാണ്. പക്ഷെ എല്ലാ മതസ്ഥരോടും നമുക്ക് സ്നേഹവും ബഹുമാനവും ആദരവും ഉണ്ട്. ഏത് മതസ്ഥൻ ഏത് ദേവാലയത്തിലോ മസ്ജിദിലോ അമ്പലത്തിലോ പള്ളിയിലോ എവിടെ ചെന്നാലും അവൻ പ്രാർത്ഥിക്കുന്നത് അവൻ പഠിച്ച പ്രാർത്ഥനകളാണ്. ഒരു ദേവാലയത്തിൽ പോയി ക്രിസ്തുവിന്റെ രൂപത്തിൽ നിന്ന് ഒരു ഹൈന്ദവൻ പ്രാർത്ഥിക്കുമ്പോൾ ആ ക്രിസ്തു കൃഷ്ണനായി മാറുന്നു എന്നുള്ളതാണ് വസ്തുത. ഞാൻ പറയുന്നത്, ഈ പ്രപഞ്ച സൃഷ്ടാവിന്റെ മുന്നിൽ നമ്മൾ വയ്ക്കുന്ന പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ പാവപ്പെട്ട ആളുകളെയും സാധുക്കളെയും സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യണം.
എസ് എസ് എൽ സി പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ശതമാനം മാർക്ക് നേടിയ ദിയ ജോബി അറക്കലിനെയും സാഹിത്യകാരനും കവിയുമായ ഡോക്ടർ പി ഐ പീറ്ററിനെയും എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ മരിയ കെ മധുവിനെയും പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ പ്രണവ്യ കെ മധുവിനെയും മൊമന്റോയും മെഡലും നൽകി ആദരിച്ചു. സെലിൻ സാനിയ, മേരി സ്വപ്ന എന്നിവർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സ്നേഹാലയ ചെയർമാൻ ഡീക്കൺ ഡോക്ടർ ടോണി മേതല മത്സരാർത്ഥികൾക്കുള്ള ഫലപ്രഖ്യാപനം നടത്തി. കവിതാലാപന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നക്ഷത്ര ഷിജു, രണ്ടാം സ്ഥാനം അജിത സത്യൻ, മൂന്നാം സ്ഥാനം നേടിയ ദിവ്യ എം സോന, ഗാനാലാപന മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹയായ നിയ അന്നാപോൾ, രണ്ടാം സ്ഥാനം നേടിയ പവിത കൃഷ്ണ, മൂന്നാം സ്ഥാനം നേടിയ രാജശ്രീ പന്തപ്പള്ളി, ഗ്രേസി കിഴക്കമ്പലം എന്നിവർക്ക് മൊമന്റോയും മെഡലും നൽകി ആദരിച്ചു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. കവിതാവതരണത്തിന് ഡോക്ടർ മിനി എൽദോസിനും പുരസ്കാരം നൽകി. ശോഭന പി എം, ജോളി കണ്ണമാലി എന്നിവർ ആശംസകൾ നേർന്നു.
പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിയവരിൽ പലരും കവിതകളും ഗാനങ്ങളും ആലപിച്ചു.
മൃത്യു വരിക്കലും സത്യം പറയാത്ത, മൃത്യു വരിക്കലും സത്യം പറയാത്ത മർത്യന്റെ അവസാന നിശബ്ദതയ്ക്കു നേരെയോ, ആർക്കു നേരെ വിരൽ ചൂണ്ടി പറയണം ആനന്ദം തരുന്നോരു ഭൂമിക്കു വേണ്ടി.
Retired R T O Prakash Kallambalam കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.